കേരളത്തിലെ പ്രശസ്ത വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ ജോർജ് പി അബ്രഹാമിന്റെ മരണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ മലയാളികൾ. കരിയറിൽ അങ്ങേയറ്റം വിജയം കൈവരിച്ച കോടീശ്വരനായ ഡോക്ടർ ജീവനൊടുക്കി എന്നതാണ് അദ്ദേഹത്തിനരികിൽ പരിചരണം തേടിയെത്തിയിരുന്ന രോഗികളെപ്പോലും ഇപ്പോൾ ഞെട്ടിക്കുന്നത്. ഇന്നലെ വൈകിട്ട് സഹോദരനൊപ്പമാണ് നെടുമ്പാശ്ശേരിക്കടുത്തുള്ള തുരുത്തിശ്ശേരിയിലെ സ്വന്തം ഫാം ഹൌസിലേക്ക് ജോർജ് പി അബ്രഹാം എത്തിയത്. സഹോദരനെ പറഞ്ഞുവിട്ടതിനു ശേഷമാണ് ഡോക്ടർ ജോർജ് ജീവനൊടുക്കിയത്. രാത്രിയിൽ ഫാം ഹൌസിൽ ഒറ്റയ്ക്ക് തങ്ങാൻ തീരുമാനിച്ച ഡോക്ടർ സഹോദരനെ പറഞ്ഞയക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഏറെ വൈകി ഫാം ഹൌസിൽ ഇദ്ദേഹത്തെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലെ വൃക്കരോഗ വിഭാഗം സീനിയർ സർജനായിരുന്നു ഡോക്ടർ ജോർജ് പി അബ്രഹാം. മൂവായിരത്തി മുന്നൂറ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ doctor George P Abraham Lake Shore ആശുപത്രിയിലെ യൂറോളജി ആൻഡ് റീനൽ ട്രാൻസ്പ്ലാന്റ് തലവനും സീനിയർ കൺസൾട്ടന്റുമാണ്. സംസ്ഥാനത്ത് ഏറ്റവുമധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതേസമയം ഡോക്ടറുടെ വിയോഗത്തിൽ ദുരൂഹതകൾ ഇല്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. പോക്കറ്റിൽ നിന്നും ജീവനൊടുക്കും മുമ്പെഴുതിയ കുറിപ്പും ലഭിച്ചിട്ടുണ്ട്. തന്റെ പ്രൊഫഷനുമായി എത്രത്തോളം അടുത്തു നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് വ്യക്തമാക്കുന്നതാണ് ഡോക്ടറുടെ കുറിപ്പും. അസുഖങ്ങൾ അലട്ടിയിരുന്നതായും ജോലിയിൽ ശ്രദ്ധ ചെലുത്താനാകുന്നില്ലെന്നുമാണ് ഡോക്ടറുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ആറുമാസം മുമ്പ് നട്ടെല്ലിന് ശസ്ത്രക്രിയ ചെയ്തിരുന്നു. ഇതിനുശേഷം കൈക്ക് വിറയൽ അനുഭവപ്പെട്ടു തുടങ്ങി. സർജൻ എന്ന നിലയിൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ അലട്ടുന്നുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. കയറുമായി ടെറസിലേക്ക് കയറിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തു. ശസ്ത്രക്രിയകൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയതോടെയാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. സ്നേഹനിധിയായ ഗുരുവിനെ നഷ്ടമായെന്നാണ് ജൂനിയർ ഡോക്ടർമാർ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നത്. ബ്രഹ്മപുരത്ത് ജനിച്ച ഡോക്ടർ ജോർജ് പി അബ്രഹാം എളംകുളം പളത്തുള്ളിൽ കൂളിയാട്ട് വീട്ടിലായിരുന്നു താമസം. സംസ്കാരം ഇൻഫോ പാർക്ക് ഫേസ് ടുവിനടുത്തുള്ള ചെറുതോട്ടുകുന്നേൽ സെയിന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ.